അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzhayil ഭാരത് റൈസ് വിതരണോദ്ഘാടനം നടത്തി. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലുടനീളം വിതരണം ചെയ്യുന്ന ഭാരത് റൈസ് muvattupuzhayilum വിതരണം ചെയ്തു. കൊച്ചിയിൽ നിന്നും എത്തിയ അരിയാണ് muvattupuzhayil വിതരണം ചെയ്തത്. ഒരു കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ പത്തു കിലോ വീതമുള്ള ചാക്കുകളായാണ് അരി വിതരണം നടത്തിയത്. ബി ജെ പി muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനൻ ഭാരത് റൈസിന്റെ muvattupuzhayile വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഏഹ് കേന്ദ്ര സർക്കാർ വിപണിയിലെ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് വിപണിയിൽ ഇടപെടുന്നതിന്റെ ഭാഗമായിട്ട് ഇറക്കിയിട്ടുള്ള ഭാരത റൈസ് ഇവിടെ നമ്മുടെ muvattupuzhayilum എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ വന്ന ഒരു വാഹനം നിറച്ചു വന്ന ആ, ഭാരത് റൈസ് ആ, ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ മുഴുവൻ വിറ്റഴിക്കുകയും ആ, അടുത്ത ലോഡ് വീണ്ടും ഉടനെ തന്നെ ഉണ്ടാവും. ഇത് ഇന്നിവിടെ കണ്ട ഈ ജനപങ്കാളിത്തം ഇത് മോദി സർക്കാരിന്റെ വൻപിച്ച ജനപിന്തുണയുടെ ഒരു സാക്ഷ്യമായിട്ട് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്.
എൻ സി സി എഫ് കൊച്ചി ബ്രാഞ്ചിനാണ് അരിയുടെ വിതരണ ചുമതല. സ്ത്രീകളടക്കമുള്ളവർ അരി വാങ്ങുവാനെത്തിയിരുന്നു. വിപണിയിലെ വിലക്കയറ്റത്തെ തുടർന്ന് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പൊതുജനങ്ങൾക്ക് ഏറെ ഗുണകരമാണ് ഭാരത് അരി എന്ന് ഗുണഭോക്താക്കൾ പറയുന്നു.
സന്തോഷമുണ്ട്. ഗവൺമെൻറ് ഈ പുതിയ പരിപാടി ആദ്യമായിട്ട് അറിയുന്നത് നല്ല കാര്യം. ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ടവർക്ക് വളരെയധികം ഉപകാരമാണ്.
പലർക്കും അരി കിട്ടാതെ വന്ന സാഹചര്യവുമുണ്ടായി. വരും ദിവസങ്ങളിലും muvattupuzhayile ഗ്രാമപ്രദേശങ്ങളിലടക്കം അരി വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.